എടാ, നിനക്കൊക്കെ സന്തോഷമായില്ലേ? മിഖായേൽ സ്റ്റാർ പുറത്തായല്ലോ.
എന്ത് സന്തോഷമാണ്! ഓരോ കോച്ചും ഈ ടീമിലേക്ക് വരുമ്പോൾ ഒരുപാട് പ്രതീക്ഷയാണ്. പക്ഷേ അതില്ലാണ്ടാകുമ്പോൾ ഒരു വിഷമമുണ്ട്. അത് ഈ ടീമിനും ഈ ടീമിലെ ആരാധകർക്ക് മനസ്സിലാവും. വീണ്ടും ഒരു പ്രതീക്ഷ നഷ്ടപ്പെടുകയാണ്.
I was a little bit like disappointed with
yes, അങ്ങനെ മിഖായേൽ സ്റ്റാറേയും പുറത്തേക്ക്. ഇത് നമ്മൾ ഇന്ന് എക്സ്പെക്ട് ചെയ്ത ഒരു ന്യൂസാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്ത് നിന്നും മിഖായേൽ സ്റ്റാറെ ഒഴിയുമെന്ന കാര്യത്തിൽ ഉറപ്പായതായിരുന്നു മോഹൻ ബഗാനെതിരായിട്ടുള്ള ഒരു തോൽവി. 12 മത്സരങ്ങളാണ് മിഖായേൽ സ്റ്റാറയ്ക്ക് കീഴിൽ കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ചത്. അതിൽ 3 വിജയം മാത്രമേ ടീമിന് നേടാൻ സാധിച്ചുള്ളൂ. ടീം ഇപ്പോൾ 10-ാം സ്ഥാനത്താണ്. 11 പോയിന്റാണ് ടീമിന്റെ ആകെ സമ്പാദ്യം. ഈ ഒരു ടീമിനെ മിഹായൽ സ്റ്റാറയ്ക്ക് എന്ത് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചു എന്ന് ഈ നിമിഷത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിനെ കൊണ്ട് വേണ്ട രീതിയിലൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. പക്ഷെ ഇന്ന് അദ്ദേഹം പോകുമ്പോൾ തീർച്ചയായിട്ടും വളരെ വിഷമമുണ്ട്. കാര്യം ഓരോ കോച്ചും, ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ ഓരോ കോച്ചും ഈ ടീമിലേക്ക് വരുമ്പോൾ ആരാധകർക്കും ഈ ടീമിനെ ഇഷ്ടപ്പെടുന്ന ഓരോ ആൾക്കാർക്കും വലിയൊരു പ്രതീക്ഷകളാണ്. പക്ഷെ അത് നഷ്ടപ്പെടുകയാണ്. പുതിയൊരു പരിശീലകൻ വരുന്നു, അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, അദ്ദേഹം പോവുകയാണ്. ഇനി പകുതിയായിരിക്കുന്ന സീസൺ, ഇനി ഒരു പകുതിയും കൂടിയുള്ള സീസൺ. TG പുരുഷോത്തമനാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനി കുറച്ചു കാലത്തേക്കുള്ള പരിശീലകൻ. ഒരു കോച്ചിനെ അപ്പോയിന്റ് ചെയ്യും ഈ സീസണിൽ തന്നെ എന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ക്ലബ് സ്റ്റേറ്റ്മെന്റിലൂടെ വ്യക്തമാക്കിയിട്ടുള്ളത്. മിഹായൽ സ്റ്റാറേനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ടീമിൽ വരുന്നത് ഇവാൻ വുക്കമനോവിച്ചിന് പകരക്കാരനായിട്ടാണ്. പകരം വെക്കാനില്ലാത്ത ഒരു കോച്ചാണ് ഇവാൻ വുക്കമനോവിച്ച്. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിനെ 3 സീസണിൽ പ്ലേ ഓഫിൽ കൊണ്ടുവന്ന കോച്ചാണ്. അതിൽ ആദ്യത്തെ സീസണിൽ തന്നെ ഫൈനലിൽ കയറ്റിയ കോച്ചാണ്. സോ നമ്മുടെ എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട ആശാന്റെ ഒരു ടീമിൽ നിന്ന് വിട്ടുപോക്ക് ആർക്കും അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അതിനുശേഷമാണ് മിഹായിൽ വരുന്നത്. അപ്പം അദ്ദേഹത്തിന് വേണ്ട രീതിയിലുള്ള ഒരു സപ്പോർട്ട് ഫാൻസിന്റെ രീതിയിൽ നിന്നോ അല്ലെങ്കിൽ എവിടുന്നോ കിട്ടിയിട്ടില്ല. കാര്യം എല്ലാവർക്കും ഇമോഷണലായിട്ട് ഇവാനായിട്ടാണ് കണക്ഷൻ. പക്ഷെ എന്നിരുന്നാലും കോച്ചിന്റെ രീതിയിൽ ശ്രമിച്ചിട്ടുണ്ട്. ആദ്യത്തെ നമ്മൾ പ്രീ സീസണും അതിനുശേഷം നടന്ന ഡ്യൂറന്റ് കപ്പും നല്ല പെർഫോമൻസ് ആണ് ടീം കാഴ്ചവെച്ചത്. പക്ഷെ ISL-ലേക്ക് വന്നതിന് ടീം ഭയങ്കരമായിട്ട് മോശം പ്രകടനങ്ങൾ സ്ഥിരം കാഴ്ചയാക്കി തുടങ്ങി.
കോച്ചിന്റെ ടാക്ടിക്സിനെ പറ്റിയും കോച്ചിന്റെ ഓരോ കളിയിലുള്ള പെർഫോമൻസിനെ പറ്റിയും ഞാൻ ഓരോ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഒരു സിറ്റുവേഷനിൽ ആ ഒരു അനലൈസിസിനെ കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല, because it's not good for us. അദ്ദേഹത്തിന് കീഴിൽ നമ്മൾ കളിച്ചത് നമുക്കൊരിക്കലും ഓർക്കാൻ കഴിയാത്ത തോൽവികളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷെ ചെന്നൈക്കെതിരായിട്ടുള്ള മത്സരത്തിലെ വിജയം വലിയൊരു വിജയം തന്നെയാണ്. പിന്നെ ഈസ്റ്റ് ബംഗാളിനെതിരെ നമ്മൾ വിജയിച്ചു, മുഹമ്മദൻസിനെതിരെ വിജയിച്ചു. At the result base we are so much disappointed. നമ്മൾ ഈ ഒരു സിറ്റുവേഷൻ എന്നും തുടർച്ചയായിട്ട് 7 സീസണുകൾ അക്സെപ്റ്റ് ചെയ്തൊരു ഫോർമാലിറ്റിയാണ്. സോറി, 4 സീസണുകൾ. കാര്യം മൂന്നാമത്തെ സീസൺ വരെ കുഴപ്പമില്ലായിരുന്നു, കോപ്പലാശൻ വരെ. പിന്നെ തുടർച്ചയായിട്ട് നമ്മളുടെ ഈ ഒരു സൈക്കിളായിരുന്നു. ഒരു കോച്ച് വരും, അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ സാധിക്കില്ല, അന്നേരം അടുത്ത കോച്ച് വരും, പിന്നെയും വേറെ കോച്ച് വരും, അങ്ങനെ അങ്ങനെയായിരുന്നു. പക്ഷെ ഇവാൻ വുകോമനോവിച്ച് ആണ് ഈ ഒരു ഫോർമിലേക്ക് ചേഞ്ച് വരുത്തിയത്. അദ്ദേഹം കോൺസ്റ്റന്റ് ആയിട്ട് 3 വർഷം ടീമിനെ പരിശീലിപ്പിച്ചു, 3 സീസണിൽ പരിശീലിപ്പിച്ചു. ഇനി ഇവാൻ ആശാൻ തിരിച്ചു വരുമോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം അപ് ടു ക്ലബാണ്. ആശാന്റെ അവസാനത്തെ പോസ്റ്റ് ഉണ്ട്, അതൊന്നൊന്നര ഒരു പോസ്റ്റാണ്, പലരെയും കൊള്ളിച്ചുള്ള പോസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ആശാനെ തിരിച്ചു കൊണ്ടുവരുമോ എന്നൊരു കാര്യത്തിൽ ഒന്നും അറിഞ്ഞുകൂടാ. പക്ഷെ നമുക്ക് എക്സ്പെക്ടേഷൻ വളരെ കുറച്ച് വെക്കാം. കാര്യം തിരിച്ച് സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര ഡിസപ്പോയിൻമെന്റ് ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് എക്സ്പെക്ടേഷൻസ് വളരെ കുറച്ച് ആശാൻ വരികയാണെങ്കിൽ വരട്ടെ എന്നൊരു പ്ലാനിലിരിക്കുക. Thank you Mikael Stahre and his team. 2 assistant കോച്ചുമാരും team വിടുകയാണ്. അദ്ദേഹത്തിന്റെ ടീമായിരുന്നു അത്. അവരെല്ലാവരും ടീമിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് അവരവരുടെ മാക്സിമം കൊടുത്തു. പക്ഷെ നമ്മൾ പറയില്ലേ, പറ്റിയ വിളവിറക്കാൻ പറ്റിയ മണ്ണല്ല, സത്യമാണ്. ഇത് മിഹായിൽ സ്റ്റാറയ്ക്ക് പറ്റിയ ഒരു പ്ലേ ഗ്രൗണ്ട് അല്ലാതെ പോയി. അല്ലായിരുന്നെങ്കിൽ he can do better. എന്നിരുന്നാലും ഈ ഒരു അഡാപ്റ്റേഷൻ നമ്മൾ ഫാൻസിന് ഓക്കെയാണ്, പക്ഷേ പ്ലേയേഴ്സിനെയും ടീമിനെയും ഇനി എത്രമാത്രം ഇത് ബാധിക്കുമെന്ന് വരുന്ന കളികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, അത്രയൊക്കെ പറയാനുള്ളൂ. ഒരുപാട് നല്ല നല്ല മെമ്മറീസ് തന്നു കോച്ച്. ഞാൻ ഒരുപാട് കുറ്റം പറഞ്ഞിട്ടുണ്ട്, കുറ്റമല്ല, നമ്മളുടെ ആ ഒരു വിഷമത്തിൽ പറയുന്നതാണ്. ഈ ഒരു സീസണിൽ താങ്കൾ മികച്ചു നിന്നു, താങ്കളെ കൊണ്ട് പറ്റാവുന്ന രീതിയിലെല്ലാം ടീമിന് വേണ്ടി ചെയ്തു. Thank you, thank you for everything as a Kerala Blasters fan. Thank you Mikael Stahre and team.